പാല് കാച്ചൽ ദിവസം ആദ്യം അവർ കയറിപ്പോയി, പുറകെ ഞാനും കയറിപ്പോയി.
കുടം അടുപ്പത്ത് വെച്ചപ്പോൾ അലുവ പൊട്ടിച്ചു. ഞാൻ അങ്ങോട്ടേക്ക് മാറി.
ശേഷം അര ഗ്ലാസ് പാല് കുടിച്ചു, ഇച്ചിരി കേക്കും ഇച്ചിരി ഡേറ്റ്സും പിന്നെ പഴവും. അത് ഒതുക്കിക്കൊണ്ട് നിന്നപ്പം കോൺട്രാക്ടർക്കും മേശ്വരന്മാർക്കും ഒക്കെ ഉള്ള പാല് കാച്ചിയതും കൊണ്ടുവന്നു. അവിടെ നിന്ന് ഒരു ഗ്ലാസ് വാങ്ങിച്ചു കുടിച്ചു, ഒരു കേക്കും കൂടെ ഒതുക്കിക്കൊണ്ടിരുന്നു. അത് ഒതുക്കി കഴിഞ്ഞിട്ട് അര ഗ്ലാസ് പാലേ നേരത്തെ കുടിച്ചുകൊണ്ട് ഒരു ഫുൾ ഗ്ലാസ് പാല് കുടിക്കാമെന്ന് വിചാരിച്ചു. അത് മുക്കി തിന്നാൻ വേണ്ടി പിന്നെ ഒരു കേക്കും കൂടെ പോയി എടുത്തു.
ഇടയ്ക്കൂടെ നീളം തലമുടി ഒരു വല്ലാത്ത ഡിസ്റ്റർബൻസ് ആയെങ്കിലും അത് ഒതുക്കി കേക്ക് ഒതുക്കി നേരം വെളുക്കുന്നേ നോക്കി അതിശയിച്ചിരുന്നു.
പാല് കാച്ചിയത് കുടിച്ച് എണീറ്റ് വന്നപ്പോഴത്തേക്ക് ആവശ്യക്കാർക്കുള്ള ചായ ഒരുങ്ങുന്നത് കണ്ടു. പിന്നെ അവിടെ നിന്ന് ഒരു ഗ്ലാസ് വാങ്ങിച്ച് അത് കുടിച്ചു. ഇടയ്ക്കൂടെ എന്തൊക്കെയോ ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ഞാനും പോയി ചർച്ചയിൽ പങ്കെടുത്തു.
പക്ഷെ ആർക്കും വേണ്ടാത്തൊരു ഗ്ലാസ് ചായവായിട്ട് ഇവള് വന്നു. അത് നിരസിക്കാൻ എനിക്ക് തോന്നിയില്ല. അതും വാങ്ങി കഴിക്കാനുള്ള ഒരു അലുവ കഷ്ണവും കൂടെ എടുത്ത് കഴിച്ചുകൊണ്ട് ഒരു പ്ലേറ്റ് മുന്തിരിങ്ങായുമായിട്ട് ഞാൻ റൂമിലോട്ട് പോയി. ഡിസ്റ്റർബൻസ് ഇല്ല, റൂമിൽ പോയി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് റൂമിൽ ചെന്നപ്പോൾ ദാ കിടക്കുന്നു. ശേഷം തിരക്കിന് മുമ്പ് ഏട്ട് ഒറോട്ടിയും ഇച്ചിരി ബീഫ് കറിയായിട്ട് കഴിക്കാനിരുന്നു. തിരക്കാവുന്നതിന് മുമ്പ് ടേബിൾ ഒഴിഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് എല്ലാം കഴിച്ചുകൊണ്ട് രാവിലെ തന്നെ സോഫയ്ക്ക് ഇറങ്ങി. പിന്നെ പെരവാസൂലിക്കുള്ള സോഫ എടുക്കാൻ വേണ്ടി ഇറങ്ങിയെങ്കിലും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ രാവിലത്തെ വെയിലിന്റെ ക്ഷീണ കാരണം ഒരു സോഡാ സർബത്ത് കുടിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അത് ഒതുക്കി കടകൾ മാറി മാറി കയറിയെങ്കിലും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഒരു മണിയായപ്പോൾ എന്തായാലും ഇത്ര അലഞ്ഞു തിരിഞ്ഞല്ലേ, എന്തായാലും ഒരു താലിമീൽ തന്നെ പിടിപ്പിക്കാമെന്നും പറഞ്ഞ് കയറിയിട്ട് ഒരു കൊഞ്ചു റോസ്റ്റും കൂടെ ഓർഡർ ചെയ്തുകൊണ്ട് അവിടെ നിന്ന് കഴിച്ചു.
സോഫയെ പറ്റിയിട്ടുള്ള എൻ്റെ സങ്കല്പങ്ങളും കളറും മോഡലും എല്ലാം വർണ്ണിച്ചുകൊണ്ട് ചോറ് ഒതുക്കിക്കൊണ്ട് ഫ്രിഡ്ജ് നോക്കാൻ പോയി.
ഫ്രിഡ്ജ് ഒരു വിധം ഒപ്പിച്ചുകൊണ്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് രണ്ടരയ്ക്ക് അപ്പുറത്തെ കടയിൽ പഴംപൊരി പൊരിച്ചതിടുന്നു. അത് വാങ്ങിച്ചു കഴിച്ചുകൊണ്ട് സോഫയ്ക്ക് ഇറങ്ങിയെങ്കിലും സോഫ കിട്ടിയില്ല. പിന്നെ കസ്റ്റമൈസ് ചെയ്തിടാവുന്നുള്ള ധാരണയിൽ ഫ്രിഡ്ജും വാങ്ങിച്ചുകൊണ്ട് രാത്രി വീട്ടിൽ വന്നു.